ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യമുള്ള ഒരു വസ്തുവാണ് നാരങ്ങ. പൂജാ സംബന്ധമായ പല കർമ്മങ്ങൾക്കും നാരങ്ങ ഉപയോഗിച്ച് വരുന്നുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നാരങ്ങ മലയും നാരങ്ങ വിളക്കും ക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടുകളാണ്. നമ്മുടെ എല്ലാം വീട്ടിലാണെങ്കിലും ജോലി ചെയ്യുന്ന ഓഫീസിലാണെങ്കിലും സ്വന്തം സ്ഥാപനങ്ങളിലാണെങ്കിലും നെഗറ്റീവ് എനർജി ഒഴിവാക്കാൻ നാരങ്ങ വെച്ചുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. പുതിയ വാഹനങ്ങൾ ആദ്യം പൂജിച്ച് മേടിക്കുമ്പോൾ ദോഷങ്ങൾ തീർക്കാനായി നാരങ്ങയ്ക്ക് മുകളിലൂടെ വാഹനം കയറ്റിയിറക്കാറുമുണ്ട്. നമ്മുടെ നാട്ടിലെ പല കടകളിലും ഒരു ഗ്ലാസ് വെള്ളത്തിൽ നാരങ്ങ ഇട്ട് വെച്ചിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് വെറുതെ ആരും കാഴ്ചയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമല്ല. വെള്ളത്തിൽ വെറുതെ നാരങ്ങ ഇട്ട് വെച്ചിട്ടും കാര്യമില്ല. ഇത് എങ്ങനെ ചെയ്യണമെന്നതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഇങ്ങനെ ഗ്ലാസ്സിൽ ചെറുനാരങ്ങ ഇട്ട് വയ്ക്കുന്നത് ഒരുതരം വശ്യമാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കടയിലുള്ള നെഗറ്റീവ് എനർജിയും പ്രാക്ദോഷങ്ങളും മാറി കൂടുതൽ ആളുകൾ അതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയുള്ള കടകളിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല ആൾത്തിരക്കും കാണാവുന്നതാണ്. കൂടുതൽ കച്ചവടം നടക്കാനും അതുവഴി കൂടുതൽ പണം അവിടേക്ക് വരാനും ഇത് സഹായിക്കും. മാത്രമല്ല അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ചെയ്യും. വീടുകളിൽ നാരങ്ങ, വെറ്റില, രുദ്രാക്ഷം, ശംഖ്, കരിങ്ങാലി എന്നിവയെല്ലാം ഒരുമിച്ച് ചേർത്ത് കെട്ടിത്തൂക്കിയിടുന്നതും ഒരു വശ്യമാണെന്ന് തന്നെ പറയാം. ഇങ്ങനെ ഗ്ലാസ്സിൽ നാരങ്ങയിട്ട് വയ്ക്കുമ്പോൾ ദിവസവും വെള്ളവും നാരങ്ങയും മാറ്റാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല സൂര്യോദയത്തിന് മുന്നേ ചെയ്യുകയും വേണം, അസ്തമയത്തിന് ശേഷം എടുത്തു മാറ്റുകയും വേണം. ഇങ്ങനെ സ്ഥിരമായി ദിവസവും നാരങ്ങയും വെള്ളവും മാറ്റി വയ്ക്കുന്നത് വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും നെഗറ്റീവ് എനർജി മാറി അവിടേക്ക് ധാരാളം പണം വന്ന് കയറുമെന്ന് വിശ്വസിക്കുന്നു.